ഉപ്പച്ചിയെ, എന്റെ അരക്കൊല്ല പരീക്ഷ പേപ്പർ കിട്ടിയേനെ.
ആ, കഴിഞ്ഞ പരീക്ഷയ്ക്ക് തോറ്റല്ലേ? ഇതിപ്പോ അങ്ങനെയൊക്കെ തന്നെ ആവുമല്ലോ. ഈ കാണണ്ട ഈ പേപ്പർ.
ഹമീദ്ക്ക, ചെലവുണ്ട് ട്ടോ.
ചെലവോ?
നിങ്ങളെ മോളെ ആയിഷു ആ ക്ലാസ്സിലെ ടോപ്പർ.
ആയിഷോ ടോപ്പറോ?
കഴിഞ്ഞ പരീക്ഷയിൽ ഓള് തോറ്റ്. ഈ പരീക്ഷയിലെ ഓള് കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് ടോപ്പറായി.
ആയിഷുമോളെ, കൺഗ്രാചുലേഷൻ.
തോൽവിയിൽ കൂടെ നിൽക്കാത്തപ്പോ മോളുടെ വിജയത്തിൽ കൂടെ നിൽക്കുന്നത് ശരിയാണോ?
അനക്കറിഞ്ഞാൽ എന്റെ ഒരു എടുത്തുചാട്ടവും സ്വഭാവം ഇങ്ങനെ ആയിപ്പോയി.
നമ്മളെ മോൾക്ക് പഠനത്തിൽ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുടെ കഴിവുണ്ട്. അതെനിക്ക് മനസ്സിലായത് ISQ mind school വഴിയാണ്.
മൈൻഡ് സ്കൂളോ?
നമ്മുടെ കുട്ടികൾക്കായിക്കോട്ടെ പാരന്റ്സിനായിക്കോട്ടെ എന്ത് തരത്തിലുള്ള പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ISQ പരിഹാരം കാണിച്ചു തരും.
നമ്മളെ കുട്ടികൾക്ക് പഠനത്തിലായിക്കോട്ടെ അല്ലാത്ത കാര്യങ്ങളിലായിക്കോട്ടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുണ്ടെങ്കിലും അത് ഓൺലൈനിലൂടെയും ഓഫ്ലൈനിലൂടെയും മെന്ററിങ്ങിലൂടെയും പഠിപ്പിച്ച് ക്ലിയർ ചെയ്യുന്ന ഒരു ടീമാണ് ISQ. ഇതിനോട് ചേർന്ന് തന്നെ പാരന്റ്സ് അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതും പഠിക്കേണ്ടതുമായിട്ടുള്ള ഒരു വലിയ സെക്ഷനും ഇവർ കൊടുക്കുന്നു. നമ്മളെ കുട്ടികൾക്കും പാരന്റ്സിനും എല്ലാ മേഖലയിലും 100% മാറ്റം വരുന്നുള്ളത് ISQ തരുന്ന ഒരു ഗ്യാരണ്ടിയാണ്. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള എല്ലാ ഡീറ്റെയിൽസും അവിടെ താഴെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒന്ന് കയറി നോക്കി, നഷ്ടാവൂല.